പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി A Vijayaraghavan ഇപ്പോൾ രണ്ടാം ഘട്ട പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. ഈ തിരക്കിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇടത് ക്യാമ്പ് വലിയൊരു ആത്മവിശ്വാസത്തിലാണെന്ന്.
തീർച്ചയായിട്ടും നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെ സംബന്ധിച്ച് ഇടതുപക്ഷ പ്രവർത്തകർ തികച്ചും മനസ്സിലാക്കി അതീവ ജാഗ്രതയോടുകൂടിയാണ് നാനാ മേഖലകളിലുള്ള പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ MP-മാരെ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് പരമാവധി ഇടതുപക്ഷ MP-മാർ ജയിക്കേണ്ടത് പാർലമെൻ്ററി സംവിധാനത്തിനകത്ത് ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തുക എന്നുള്ള ഗൗരവമേറിയ ചുമതല നിർവഹിക്കാൻ ഇന്ത്യയിൽ ഇപ്പോൾ അനിവാര്യമാണ്. ആ രാഷ്ട്രീയ ബോധം പ്രകടിപ്പിക്കുന്ന കാര്യഗൗരവമുള്ള സംഘടനാ പ്രവർത്തനമാണ് LDF പ്രവർത്തകന്മാർ നടത്തുന്നത്. കൂടുതൽ ജനങ്ങളിലേക്ക് വളരെ വേഗത്തിലെത്തി നമ്മുടെ ശരിയായ രാഷ്ട്രീയം അവരോട് ആശയവിനിമയം നടത്തി അവരുടെ പിന്തുണ നേടുക എന്നുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സഖാവേ, ചൂടൊരു വില്ലനായിട്ടുണ്ടോ? മുഖത്ത് ആദ്യ ദിവസങ്ങളിൽ കണ്ടതിനേക്കാൾ ഒരു ക്ഷീണമുണ്ട്.
അല്ല, ചൂട് നമ്മളെ നാട് മഴ പെയ്തിട്ടില്ല എന്നുള്ളതിൻ്റെ സങ്കടം എല്ലാവർക്കും ഉണ്ട്. മഴ പെയ്യും എന്ന് നമ്മൾ കരുതുകയാണ്. സ്വാഭാവികമായിട്ടും ചൂട് പിന്നെ ഒരു കുറച്ച് പ്രയാസം എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ സൗകര്യങ്ങളില്ലാത്ത മനുഷ്യന് വലിയ ബുദ്ധിമുട്ടുമായിരിക്കും, അതുണ്ട്.
പാലക്കാട് ഇത്രയും കാലം ഒരു UDFൻ്റെ MP ആയിരുന്നു. നാട്ടുകാർ ഏത് രീതിയിലുള്ള പരിഭവങ്ങളും ആവശ്യങ്ങളൊക്കെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്?
അല്ല, UDFൻ്റെ MP-മാരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു ജനകീയ വിഷയവും ഒരിക്കലും ഉയർത്തുന്നില്ല. അതാണ് അവരുടെ ഒരു പ്രത്യേകത. പാർലമെൻ്ററി സംവിധാനത്തിൽ പാർലമെൻറ്റിനകത്ത് പോയി ജനങ്ങളുടെ വിഷയം ഉയർത്തലാണ് ഒന്നാമത്തെ ജോലി. ഫസ്റ്റ് ജോലി അതാ. ഒരു കല്യാണ സദ്യ ഉണ്ടു എന്നത് എല്ലാവർക്കും ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കല്യാണത്തിന് പോകാം. പാർലമെൻറ്റിലേക്ക് MP-ക്ക് പോകാൻ പറ്റും. നമുക്കെല്ലാം കാതു കുത്താൻ പോവാം, പാർലമെൻറ്റിൽ MP-ക്ക് പോകാൻ പറ്റും. അപ്പോൾ പാർലമെൻറ്റിൽ പോവുക, അവിടെ ജനങ്ങളുടെ വിഷയങ്ങൾ ഉന്നയിക്കുക എന്ന ഏറ്റവും ഗൗരവമേറിയ ചുമതലയുണ്ട്. രണ്ട്, സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട് നമ്മൾ, നിയോജകമണ്ഡലത്തെ, സംസ്ഥാനത്തെ. ഇപ്പോൾ നിയോജകമണ്ഡലത്തിൻ്റെ വികസനം സംസ്ഥാനത്തിൻ്റെ പൊതു താല്പര്യം സംരക്ഷിച്ചുകൊണ്ടേ സാധിക്കൂ. MP-ക്ക് ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. MP ഒരു പ്രൊജക്റ്റ് കൊണ്ടുവരണമെങ്കിൽ സ്റ്റേറ്റ് വഴി പോകണം. അങ്ങനെയാണ് ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണെങ്കിലും കേന്ദ്ര ധനസഹായങ്ങളാണെങ്കിലും വികസനമാണെങ്കിലും സംസ്ഥാനത്തിൻ്റെയും കൂടിയും പിന്തുണയോടുകൂടി അത് കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ്, സ്റ്റേറ്റിൻ്റെ കൂടി പിന്തുണയോട് സംയോജിപ്പിച്ചാണ്, പിന്തുണ സംയോജിപ്പിച്ചാണ് വികസനം നടത്തുക. ഇപ്പോൾ ഒരു ദേശീയപാത ഉണ്ടാക്കണം, സ്റ്റേറ്റ് റിക്വസ്റ്റ് ചെയ്യുമ്പോഴേ കേന്ദ്രം അത് പരിഗണിക്കുള്ളൂ. MP ആണ് അവിടെ പ്രഷറൈസ് ചെയ്യുക. അപ്പോൾ രണ്ടും കൂട്ടി യോജിച്ച് നടക്കേണ്ട ഒരു കാര്യമാണ് സംസ്ഥാനത്തിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെടുത്തിയ കാര്യങ്ങൾ. ഇതിപ്പോൾ സംസ്ഥാനത്തിന് അർഹതമായ തന്നെ കേന്ദ്രം തരുന്നില്ല, ഇവർ ഒരാൾ ആവശ്യപ്പെടുന്നില്ല.
ഇത്രയേറെ കേരള വിരുദ്ധമായ നിലപാട് സ്വീകരിച്ച എംപിമാരുണ്ടായിട്ടില്ല. വളരെ സങ്കുചിതമായ രാഷ്ട്രീയ വീക്ഷണമാണ്. എന്നാൽ BJPയുടെ ഈ വലിയ രാഷ്ട്രീയ വെല്ലുവിളി BJP ഉയർത്തുന്നുണ്ട്, പാർലമെൻ്ററി സിസ്റ്റം തന്നെ BJP തകർക്കുന്നുണ്ട്. അത്തരം വിഷയങ്ങളിലാകട്ടെ BJPയോട് മൃദു സമീപനം സ്വീകരിക്കുന്ന എംപിമാരാണ് കേരളത്തിലെ UDF എംപിമാർ. അവർ തഞ്ചം കിട്ടിയാൽ പിന്നെ മോദിയുടെ അടുത്ത് പോയി ഒരു ചായ കുടിച്ച് പിരിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആ പട്ടികേനെ എങ്ങനെ നേരിടണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ഗൗരവപൂർവ്വം ചിന്തിക്കുന്നുണ്ട്. സംസ്ഥാന താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിൽ ഇവർ വരുത്തിയിട്ടില്ല വലിയ വീഴ്ചയുണ്ട്. അതിൻ്റെ ഭാഗമായി നിയോജകമണ്ഡലത്തിൻ്റെ താല്പര്യം അവർക്ക് സംരക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയിൽ ചെയ്യേണ്ട ജോലികളുണ്ട്. അത് പാർലമെൻറ്റ് അംഗത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്നതാണ്. ആ ചുമതലകൾ നിർവഹിക്കുന്നതിൽ പൂർണ്ണ പരാജയമായി ആയിരുന്നു കേരളത്തിലെ UDF എംപിമാർ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അതുകൂടി മനസ്സിലാക്കിയാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്.
അതൊരൊറ്റ ചോദ്യം കൂടിയും, ഇപ്പോൾ BJP ആയിക്കോട്ടെ UDF ആയിക്കോട്ടെ സഖാവിനെതിരെ ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത് ജയിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ പാലക്കാട്ടേക്ക് ഉണ്ടാവില്ല, ബാക്കി രണ്ടുപേരും രണ്ട് സ്ഥാനാർത്ഥികളും പാലക്കാട്ടുകാരാണ്, സഖാവ് ഒരു മലപ്പുറം സ്വദേശിയാണ്, തൃശ്ശൂർ സ്ഥിര താമസക്കാരനാണ് എന്ന രീതിയിലുള്ള ഒരു ആരോപണം ഉയർത്തുന്നുണ്ട്.
അതിപ്പോൾ നമ്മുടെ രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ, അദ്ദേഹം ഇപ്പോൾ ഇവിടെ മറ്റേ വെള്ളമുണ്ടക്കാരനല്ലേ, ഇവർ നിർത്തിയല്ലേ സ്ഥാനാർത്ഥിയായിട്ട് ആണോ? ബത്തേരി, വെള്ളമുണ്ട, നൂൽപ്പുഴ എന്നൊക്കെ പറയുന്ന നാട്ടിൽ കൂടി ഇങ്ങനെ നടന്നാൽ എല്ലാവരെ കണ്ടാലും ആദ്യം മനസ്സിലാവണ ആൾ രാഹുൽ ഗാന്ധിയാണ്. വരൂ മോനെ അല്ലേ? പിന്നെ ഇവിടുന്ന് ഒരാളെ പണ്ട് അയച്ചല്ലോ വടകരയ്ക്ക്, എന്താണ് പേര്? എന്താണ് പേര്? അതെ, ഇപ്പോൾ ഈ ഷാഫി എറണാകുളം കോൺഗ്രസ് അല്ലേ? അല്ലേ? അപ്പോൾ നിങ്ങളത് അയാളോട് ചോദിച്ചിട്ടില്ല. നിങ്ങളിത് എന്നോട് ചോദിച്ച ചോദ്യങ്ങളെന്താ? അവർ നിങ്ങളോട് ഞാൻ സ്നേഹം കൊണ്ട് പറയട്ടോ, നിങ്ങൾ ഇനി അവരെ കാണുമ്പോൾ ചോദിക്കേണ്ട ഓരോ ചോദ്യമുണ്ട്. നിങ്ങളോട് ഈ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ട് ഇനി അവരെ കാണുമ്പോൾ ചോദിക്കുക. ഒന്ന്, ഈ ഷാഫി പറമ്പിൽ വടകരക്കാരനാണോ? രണ്ട്, നമ്മുടെ രാഹുൽ ഗാന്ധി വയനാട്ടുകാരനാണോ? മൂന്ന്, നമ്മുടെ ഉണ്ണിത്താൻ അദ്ദേഹം കാസർകോട്ടുകാരനാണോ? നാല്, വേണുഗോപാലൻ ആലപ്പുഴക്കാരനാണോ? പിന്നെ ഇനിയുണ്ട് തപ്പിയാൽ, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇതൊക്കെ വിവരമില്ലാത്തൊരു ചോദിക്കുന്ന ചോദ്യമാണ്, മനസ്സിലായോ? പക്വതയുള്ള രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരെ, രാഷ്ട്രീയം ജനങ്ങളുടെ വിഷയമാണ്. ഞാൻ പാലക്കാട്ടുകാരനാണ്, എന്താ പാവപ്പെട്ട മനുഷ്യരാണ് ഇവിടെ. ഞാൻ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്. ഞാൻ പാലക്കാട്ടുള്ള പാവങ്ങൾക്ക് വേണ്ടിയും ഇന്ത്യയിലെ പാവങ്ങൾക്ക് വേണ്ടിയും കേരളത്തിലുള്ള പാവങ്ങൾക്ക് വേണ്ടിയും എല്ലാ പാവങ്ങൾക്ക് വേണ്ടിയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് കാലം കുറേയായി തുടങ്ങിയിട്ട് കേട്ടോ. അതുകൊണ്ട് ഈ ചോദ്യങ്ങൾ അവരോട് ചോദിക്കണം, എന്നോട് ചോദിക്കരുത്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഏതായാലും വലിയൊരു ആത്മവിശ്വാസത്തിലാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള A Vijayaraghavan. ഇവിടെയുള്ള ഓരോ കൺവെൻഷൻ സെൻ്ററുകളിലേക്ക് എത്തുമ്പോൾ വലിയ രീതിയിലൊരു ജനക്കൂട്ടമാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ വിജയത്തിനപ്പുറം മറ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് ഇടത് ക്യാമ്പും അത്തരത്തിലൊരു ആത്മവിശ്വാസമാണ് അവരും പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkal, in reporter, Palakkad.